Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെ പഠിച്ചു നമുക്ക് വായിച്ചു നോക്കാം. ആ, ആ, ഇ, ഈ, ഉ, ഊ, ഇർ, എ. എ വരെ പഠിച്ചു. എ നമുക്കൊന്നുകൂടി എഴുതി നോക്കാം. കാണുന്നുണ്ടോ എ എഴുതുന്നേ? ആ, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് എ. ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് എ. എ, ഏനൊന്ന് നീട്ടി പറയാം. ഏ. നമുക്ക് എ എഴുതിയതുപോലെ തന്നെ എഴുതാം, പക്ഷെ ലാസ്റ്റിലെത്തുമ്പോൾ ചെറിയൊരു മാറ്റം, നീട്ടി പറയണ്ടേ ഏന്ന്. തൊപ്പി വരച്ചതിന് ശേഷം നമ്മൾ നീട്ടി എഴുതി. അതെന്ത് ചെയ്തു? മുകളിലോട്ട് എഴുതി. അവിടുന്നോ താഴെലോട്ട് ഒരു കുളത്ത്, അത് നേരെ മുകളിൽ അവിടെ വരെ നിർത്തുക. അവിടുന്ന് എന്ത് ചെയ്യാ? നമ്മൾ ആന്ന് എഴുതാൻ വേണ്ടി പഠിച്ചില്ലേ റായിന്, അത് അതിനോട് എഴുതുക. ഏ നോക്കിയാട്ടെ, ആ എഴുതുന്ന ആദ്യത്തെ നമ്മൾ പഠിച്ചത് അത് അത് തന്നെ ആ കുളത്തുനിന്ന് നേരെ ചേർത്ത് എഴുതുക. ഏ. ഒന്നുകൂടി നോക്കിയാട്ടെ, ശ്രദ്ധിച്ചു നോക്കണേ എഴുതുന്നേ. അവിടുന്ന് മുകളിലോട്ട് വീണ്ടും താഴ്ന്ന് അത് വീണ്ടും മുകളിലെടുത്ത് അവിടുന്ന് എന്താ എഴുതുക? അതിനോട് ചേർന്ന് മൂന്നെന്നും എഴുതും കണക്കിലെ നമ്പർ. അത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നുകൂടി നോക്കിയേ, ഏന്ന് എഴുതുന്നേ ശ്രദ്ധിച്ചു നോക്കിയാട്ടെ. താഴെന്ന് മുകളിലോട്ടെടുത്ത് അവിടുന്ന് മൂന്ന്. നമ്മൾ ആന്ന് എഴുതാൻ പഠിച്ച ആദ്യത്തത് റായിനകത്തോട്ട് ഇട്ടിട്ട് മൂന്ന്, അതുപോലെ എഴുതാം. അവിടുന്ന് നോക്കിയാട്ടെ, അവിടുന്ന് നോക്കി എഴുതുന്നത് ശ്രദ്ധിച്ചേ. ആ, നമ്മൾ ആ എഴുതാൻ പഠിച്ച ആദ്യത്തെ സ്റ്റെപ്പ് ഓർക്കുന്നുണ്ടോ? അത് ഏ എങ്ങനെയാ വായിക്കുക? ഏ. നമുക്കൊന്ന് വലുതായി എഴുതി നോക്കാം, അപ്പോൾ കുറച്ചും കൂടി മനസ്സിലാവും. ശ്രദ്ധിച്ചു നോക്കിയാട്ടെ. ഒരു തൊപ്പി വരച്ച് വീണ്ടും എഴുതി അവിടുന്ന് നോക്കി ലാസ്റ്റിൽ ഒന്ന് വായിച്ചാട്ടെ. ആ, ഗുഡ്. ഏ. മനസ്സിലായോ ഇന്നത്തെ ക്ലാസ്? ഏ എഴുതുന്നേ. ഏ. വീഡിയോ ഇഷ്ടമായോ? ക്ലാസ് മനസ്സിലായോ? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.